അതായത് ആ നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ, ഒരു ടൈം കഴിഞ്ഞാൽ എൻ്റെ മക്കളെ മെക്കാനിക്കൽ, ഇപ്പം നമുക്കറിയാമല്ലോ, പണ്ട് ഈ ലോറിയൊക്കെ ഓടിക്കണില്ലേ, ലോറി പഴയ ലോറിയൊക്കെ അല്ലേ, ഫൈവ് ഫൈവ് ടൺ ലോറിയൊക്കെ ഓടിക്കുമ്പോൾ അത് മെക്കാനിക്കൽ സ്റ്റിയറിങ്ങാണ്. അതൊക്കെ ഇങ്ങനെ സ്റ്റിയറിങ് പിടിച്ച് വളക്കണമെങ്കിൽ ഡ്രൈവറിൻ്റെ പതിനെട്ട് മസിലും നമ്മൾ കാണും, പുറത്ത് കാണിക്കാതെ. ഇപ്പോഴങ്ങനെയല്ല, ഇപ്പോഴേ പവർ സ്റ്റിയറിംഗ് അല്ലേ, അതിങ്ങനെയല്ലേ കാണിക്കത്തുള്ളവർ അല്ലേ. അപ്പം അതുപോലെ തന്നെ പ്രെയർ പവർ സ്റ്റിയറിങ്ങിലാക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇത് അഭിഷേകമാകും. ഇപ്പം ആൻസിയുടെ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ എനിക്കത് തോന്നിയേ, ആൻസിക്ക് ഭയങ്കര പേടിയാണ് വണ്ടി ഓടിക്കാൻ, വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയാണ്, വിറക്കും, പിന്നെ മരം ഇത് വിയർക്കും വിറക്കും, പല പ്രശ്നങ്ങളാണ്. പക്ഷേ ഒരു പ്രാവശ്യം ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇവൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഭിഷേകമായിട്ട് കിട്ടും. പുസ്തകം നോക്കാതെ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ ഉടനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വായിന്ന് വരും. അതിന് അഭിഷേകം എന്ന് പറയണത്. നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ, നമ്മളിപ്പോൾ നമ്മളൊരു പ്രഗ്നൻസിയിൽ മകളുടെ പ്രസവത്തിന് പോയി നിൽക്കുകയാണ്, അപ്പോൾ അവളെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി, അപ്പോൾ അമ്മ പുറത്ത് നിൽക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആരും പറയണ്ട, പ്രത്യക്ഷ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ വഴിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിനാണ് അഭിഷേകം എന്ന് പറയുന്നത്. അതിനാണ് power steer prayer in the power steering എന്ന് പറയും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ട്. ഇപ്പോൾ ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവളെ പറയണത്, ഞാൻ ഇത്രയും പേടിച്ച് വേർത്തും വേ ഭയപ്പെട്ടുമൊക്കെയാണ് ഞാൻ വണ്ടി എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ ഇപ്പോഴേ വണ്ടിയെ താക്കോൽ ഇട്ട് തിരിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ അറിയാതെ ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ എനിക്കറിയാം, ഞാനത് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കണത് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരിക്കുമല്ല എന്ന്. അപ്പോൾ ഭയമെല്ലാം പോയി. പ്രെയർ അഭിഷേകമായി കഴിഞ്ഞാൽ ഭയം പോകും. ഭയത്തെ കളയാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം. ഇപ്പോൾ എന്ത് വിഷയമായാലും നിങ്ങളിത് അഭിഷേകமாக ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും
പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അനുബന്ധ പ്രാർത്ഥനകളും അഭിഷേകമാകാൻ എന്നെ ആശീർവദിക്കണമേ.
അനുബന്ധ പ്രാർത്ഥനകളും അഭിഷേകമാകാൻ എന്നെ ആശീർവദിക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, പ്രാർത്ഥന
Hallelujah, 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 hallelujah.
അഭിഷേകമാക്കുവാൻ ആരാധനയിലൂടെ കൃപയാകണമേ.
Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും. മേരി മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നിങ്ങൾ ഈ ഉടമ്പടി ഒന്നും രണ്ടും ഒക്കെ പുതുക്കിയവരില്ലേ? ഇപ്പോൾ ഉടമ്പടി സിൽവർ ഗ്രേ നിങ്ങൾ കണ്ടോ? പത്തോ പന്ത്രണ്ടോ പേർക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് ഉടമ്പടി സിൽവർ ഗ്രേ. എന്നുവെച്ചാൽ നാലാം കൊല്ലം ഉടമ്പടിയിൽ ജീവിക്കുന്നവരാണ് സിൽവർ ഗ്രേ വരണത് ഫസ്റ്റ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി ജീവിത രീതിയാകും, ഉടമ്പടി ജീവിത രീതിയാകും. ചിലപ്പോൾ ഒരു ലക്ഷം പേര് ഉടമ്പടി എടുത്താൽ ചിലപ്പോൾ ആ പത്ത് പേരൊക്കെ ആ മേഖല വരത്തുള്ളായിരിക്കും. ഇനി കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. കാര്യം ആൾക്കാർ ഒത്തിരി പേര് ഉടമ്പടി ജീവിത രീതി പോലെ എടുക്കുന്നുണ്ട്. കാര്യം അത് കൗദാശികമായിട്ട് ആൾക്കാർ ആൾക്കാരെ ശക്തിപ്പെടുത്തും, സഭയുമായിട്ട് ശക്തിപ്പെടുത്തും. അവൻ ഏത് സഭയിലാണ് വിശ്വസിക്കണം ആ സഭയിൽ അവനെ ശക്തിപ്പെടുത്തും. അങ്ങനെ കൃത്യതയോടുകൂടി ദൈവത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്നത് എ ടു ഇസഡ് കാര്യങ്ങളിൽ, അതായത് നമ്മൾക്ക് ഇന്ന കാര്യമൊന്നുമല്ല, എന്ത് കാര്യവും നമുക്ക് കമ്മ്യൂണിക്കബിളാണ്. ഒരു മരിയ സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണമതാണ്. അമ്മയ്ക്കൊന്നും നിസ്സാര ചെറിയ കാര്യങ്ങളല്ല. അമ്മ സന്തോഷിക്കണൊക്കെ വലിയ കാര്യത്തിലായിരിക്കും, ചെറിയ കാര്യത്തിൽ സന്തോഷിക്കത്തില്ല. പക്ഷെ നിങ്ങൾക്കറിയാലോ, അതായത് അമ്മ സന്തോഷിക്കണയൊക്കെ വലിയ കാര്യത്തിലാണ് സന്തോഷിക്കണത്, ചെറിയ കാര്യത്തിൽ. നിങ്ങളും അതുപോലെ ആയിരിക്കണം, ഞാനും അതുപോലെ ഇരിക്കണം. ചെറിയ കാര്യത്തിൽ ഇപ്പോൾ നമുക്കറിയാമല്ലേ, ഇപ്പോൾ ലുക്കാടെ സുവിശേഷം ഒന്ന് നാൽപ്പത്തി ഒമ്പത് എടുത്തേ.
ലൂക്ക ഒന്ന് നാൽപ്പത്തി ഒമ്പത്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
പ്രൈസലാണ് ഒന്നേറ്റ് പറഞ്ഞേ, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അപ്പൊ ശക്തനായ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കണമെന്ന് പറയുമ്പോഴേ അത് സന്തോഷ ഫീ അതിൻ്റെ ഫീൽ എന്താണ്?
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
സന്തോഷമാണ്. സന്തോഷത്തിലാണിത് പറയണത്. സന്തോഷത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ലുക്ക ഒന്ന് നാൽപ്പത്തേഴ് എടുത്തേ. ലുക്ക ഒന്ന് നാൽപ്പത്തി ഏഴ്.
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ
എന്റെ ചിത്തം
എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
ആനന്ദിക്കുന്നു.
അപ്പൊ അമ്മയുടെ ആനന്ദം എപ്പോഴും ക്രിസ്തുവിൻ്റെ അടിസ്ഥാനത്തിലാണ്. മനസ്സിലായില്ലേ? ശരീരത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഒരു വിശ്വാസിയുടെ ആനന്ദം എപ്പോഴും ക്രിസ്തുവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. കാര്യം ക്രിസ്തുവിന് മഹത്വം ഉണ്ട്, നമുക്ക് ആനന്ദമുണ്ടാകും. ചിലപ്പോൾ നമ്മുടെ കാര്യത്തിൽ താമസിച്ചു പോയാലും, നമ്മുടെ രോഗം സുഖപ്പെടാതെ താമസിച്ചാലും അതുവഴി നമ്മുടെ വിശ്വാസം വളർന്ന് ക്രിസ്തുവിന് മഹത്വം ഉണ്ടായി നമുക്കെന്താ ഉണ്ടാകണം? ആനന്ദം ഉണ്ടാകണം. പറഞ്ഞ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് അമ്മയുടെ ആനന്ദം എങ്ങനെയാണ്? വലിയ കാര്യങ്ങളിലാണ് അമ്മ ആനന്ദിക്കണത്. ആ ആനന്ദത്തിന് അപ്പം എന്താ അതിൻ്റെ അർത്ഥം എന്താണ്? ചെറിയ കാര്യങ്ങളിൽ ആനന്ദത്തിന് കാരണമില്ല, അത് നിസ്സാരമായിട്ട് കരുതും. അതിൻ്റെ ഗുണം എന്താണെന്നറിയാവോ? വലിയ കാര്യങ്ങളിലാണ് ആനന്ദിക്കണമെന്നുണ്ടെങ്കിൽ സൈക്കോളജിക്കലി സ്പീക്കിങ് ആ വ്യക്തി വലിയ കാര്യങ്ങളിൽ ദുഃഖം ഉണ്ടാകത്തുള്ളവർക്ക് ചെറിയ കാര്യങ്ങളിൽ ദുഃഖം ഉണ്ടാകത്തില്ല. പിടികിട്ടില്ലേ? വെരി സിമ്പിളാ. അമ്മയിൽ നിന്ന് കുറിച്ച് കുറച്ച് പഠിക്കാനുണ്ട് നമുക്ക്. ഇപ്പം അമ്മയുടെ ഇപ്പം ലൂക്ക ഒന്ന് നാൽപ്പത്തൊമ്പത് എന്താ പറയണത്?
ലൂക്ക ഒന്ന് നാൽപ്പത്തി ഒമ്പത്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ആ ഒന്ന് പറഞ്ഞു, ശക്തനായവൻ എനിക്ക്
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അപ്പൊ ആനന്ദത്തോടെ അത് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ലൂക്ക ഒന്ന് നാൽപ്പത്തേഴ് എന്താണ്?
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
അപ്പൊ എന്റെ ചിത്ത എന്റെ ഇത് പറഞ്ഞേ,
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
അപ്പോഴേ അമ്മയുടെ ആനന്ദത്തിന്റെ അടിസ്ഥാനം രക്ഷകനായ ദൈവമാണ്. രക്ഷകനായ ദൈവം ആരാണ്? ക്രിസ്തുവാണ്. ക്രിസ്തുവിലുള്ള ആനന്ദമാണ് എല്ലാ വിഷയത്തിൻ്റെ ആനന്ദമായാലും ദുഃഖമായാലും അമ്മയുടെ ആത്മീയതയുടെ അടിസ്ഥാനം ക്രിസ്തുവാണ്. അപ്പോൾ ക്രിസ്തുവിൽ മാത്രം ആനന്ദിക്കുന്ന കാരണം വലിയ കാര്യങ്ങൾ മാത്രമേ അമ്മ വലിയ അമ്മയെ സന്തോഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. That means ചെറിയ കാര്യങ്ങളിൽ അമ്മയ്ക്ക് സന്തോഷം അത്ര കണ്ട് പ്രാധാന്യം ഇല്ല എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ എനിക്ക് അമ്മയുടെ ദുഃഖത്തിൻ്റെ നിലവാരവും. ചെറിയ കാര്യങ്ങളൊന്നും ദുഃഖിക്ക ദുഃഖിക്കത്തില്ല. നിങ്ങളിങ്ങനെ ആവശ്യമില്ലാതൊക്കെ മോങ്ങിക്കൊണ്ട് നടക്കുന്നതിൻ്റെ അർത്ഥം. ക്രിസ്തീയ ജീവിതം അങ്ങനെയാണ്, മനസ്സിലായില്ലേ? പട്ടിമോങ്ങണ പോലെ കാണണം എല്ലാത്തിനും. ഇപ്പോൾ ഇപ്പോൾ ഒരു പെണ്ണ് നേരത്തെ പറഞ്ഞ് എൻ്റെ മകള് എൻ്റെ മകള് ലൈൻ അടിച്ചവൻ്റെ കൂടെ പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ല കാര്യം എന്ന്. എന്താ കാര്യം? നിനക്കിനി ഇപ്പം എന്നെ അവന് ചെറുക്ക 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 നടക്കേണ്ട ആവശ്യമില്ല. ഉണ്ടാ? ഇല്ല, തീർന്നു. ആ പ്രശ്നം തീർന്നു. എല്ലാ പ്രശ്നവും തീരുകയാണ് നിനക്ക്. ഞാൻ പറഞ്ഞ് മക്കളെ പറഞ്ഞ് വിടരുത് കേട്ടാ. എന്താ ഇവളെ എല്ലാത്തിനും മോങ്ങണ പാർട്ടിയാണ്. ഞാൻ പറഞ്ഞു നിൻ്റെ ഭർത്താവ് വെള്ളം അടിച്ചെന്നും പറഞ്ഞു വന്ന് നീ എൻ്റെ അടുത്ത് മോങ്ങിയില്ലേ കുറേ നാളായിട്ട്? ശരി, അപ്പോൾ വെള്ളമടി നിർത്തിയാ ഇപ്പം? ഇല്ല. മോങ്ങൽ നിർത്തിയാ? ഇല്ല. അല്ല പിന്നെ എന്താ മോങ്ങണത്? പറഞ്ഞു മനസ്സിലായില്ലേ? അതായത് നിങ്ങളിങ്ങനെ ഓരോ കാര്യത്തിനും കരയാൻ തുടങ്ങിയ മരണം വരെ കരയേണ്ടി വരും. കരയേണ്ടെന്ന് തീരുമാനിച്ച ക്രിസ്തുവിലെ പറഞ്ഞേ, ഞാൻ ക്രിസ്തുവിൽ തീരുമാനിക്കുന്നു.
ഞാൻ ക്രിസ്തുവിൽ തീരുമാനിക്കുന്നു.
ഇനി ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഞാൻ കരയത്തില്ല.
ഇനി ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഞാൻ കരയത്തില്ല.
ക്രിസ്തു കൈമോശം വന്നാൽ മാത്രമേ
ക്രിസ്തു കൈമോശം വന്നാൽ മാത്രമേ ഞാൻ വലിയ വിഷമം പരിശുദ്ധ അമ്മയെ പോലെ പ്രകടിപ്പിക്കുകയുള്ളൂ.
ഞാൻ വലിയ വിഷമം പരിശുദ്ധ അമ്മയെ പോലെ പ്രകടിപ്പിക്കത്തുള്ളൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, സുവിശേഷത്തിന്റെ പക്വതയിലേക്ക്
ആത്മാവേ പരിശുദ്ധാത്മാവേ, സുവിശേഷത്തിന്റെ പക്വതയിലേക്ക് പരിശുദ്ധ അമ്മ പ്രകടിപ്പിച്ച ജീവിത സമീപനത്തിലേക്ക്
പരിശുദ്ധ അമ്മ പ്രകടിപ്പിച്ച ജീവിത സമീപനത്തിലേക്ക് ഉടമ്പടിയിലൂടെ എന്നെ ഉയർത്തണമേ.
ഉടമ്പടിയിലൂടെ
എന്നെ ഉയർത്തണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. Hallelujah.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
ശക്തനായ ദൈവം വൻകാര്യങ്ങൾ ചെയ്യാൻ സർവശക്തിയോടെ എഴുന്നള്ളുകയാ. ശക്തനായ ദൈവം വൻകാര്യങ്ങൾ ചെയ്യാൻ സർവശക്തിയോടെ എഴുന്നള്ളുകയാ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മരിയൻ എന്ന് പറയണത് ഒരു നീ ജീവിത സമീപനവുമാണ്, അതുപോലെ തന്നെ ഒരു സംസ്കാരമാണ്. മരിയനൊരു സ്വഭാവമാണ്. മരിയൻ സ്വഭാവം, മരിയൻ സമീപനം, മരിയൻ സംസ്കാരം. ഇതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിനെ അടിസ്ഥാനമാക്കി മുന്നേറുന്ന മറിയത്തിൻ്റെ ജീവിത സമീപനങ്ങൾ നമ്മളെ സുവിശേഷ പക്വതയിലേക്ക് നയിക്കും. കൈയടിച്ച് കർത്താവ് hallelujah.
hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന ആരാധന. Hallelujah.
എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ.